ഹലോ ഗൈസ്, UAE-യിലെ റെസിഡൻറ്റ് വിസ ഉള്ള ആർക്കും ഇനി നാട്ടിലെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വഴി സ്പോൺസർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ICP app, നിങ്ങളുടെ മൊബൈലുള്ള ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ് ആപ്ലിക്കേഷനോ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. 30 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള വിസിറ്റ് വിസ കിട്ടും. കൂടാതെ അത് നിങ്ങൾക്ക് അതേ ദിവസങ്ങൾ തന്നെ 30 ദിവസത്തിന്റെ ആണെങ്കിലും 90 ദിവസത്തിന്റെ ആണെങ്കിലും അത്രയും തന്നെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഭയങ്കര സിമ്പിളായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈലിലെ ICP UAE application open ചെയ്യുക. എന്നിട്ട് അതിനകത്ത് നിങ്ങളുടെ UAE pass വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക. അതിനുശേഷം തുറന്നു വരുന്ന ടാബിൽ സർവീസസ് എന്ന് ഞാൻ പോയിന്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിനകത്ത് വിസ സെലക്ട് ചെയ്യുക. അതിന്റെ താഴത്തെ ഓപ്ഷനായിട്ട് വരുന്ന ന്യൂ വിസയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് single visa, multiple entry visa എന്ന് പറയുന്ന പല കാറ്റഗറി ഉണ്ട്. മൾട്ടിപ്പിൾ വിസയിൽ കയറുമ്പോൾ നമുക്ക് 30 ദിവസം, 60 ദിവസം, 90 ദിവസം ഫ്രണ്ടിനും റിലേറ്റീവിനും കൊണ്ടുവരാം. സിംഗിൾ വിസ ആണെന്നുണ്ടെങ്കിൽ വൺ ടൈമാണ്. അത് നമുക്ക് 60 ഡേയ്സും 90 ഡേയ്സ് അവൈലബിൾ ആണ്. 90 ഡേയ്സിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തിട്ടുള്ള മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, ഓൾറെഡി മുമ്പ് വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് യെസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫയൽ ഡീറ്റെയിൽസ് ഫെച്ച് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുത്തിട്ട് നമുക്ക് പുതിയ ഡീറ്റെയിൽസ് നമുക്ക് മൊത്തം എൻ്റർ ചെയ്ത് കൊടുക്കാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പാസ്പോർട്ട് കോപ്പിയും മറ്റ് വിവരങ്ങളും അടങ്ങുന്ന ഡാറ്റാസ് നമ്മുടെ ഈ ഒരു പോർട്ടലിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഏകദേശം 1651 ദർഹമാണ് നമുക്ക് വരുന്നത്. ഇൻ കേസ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട്, ഏകദേശം 1000 സംതിങ് നമുക്ക് റീഫണ്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വിസയാണ് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാവുന്നതാണ്.